മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും Mathew Kuzhalnadan M L A. അഴിമതി മകൾക്കെതിരെയാണെങ്കിലും മുഖ്യമന്ത്രിയാണ് അതിൽ ഇടപെട്ടത്. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി കുറ്റം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ മകളാണ് കുറ്റം ചെയ്തതെന്ന് സമ്മതിക്കണം. അല്ലാതെ വീണെടുത്ത് കിടന്ന് ഉരുളുന്നത് മുഖ്യമന്ത്രിക്ക് ചേരുന്ന പരിപാടിയല്ല. സി എം ആർ എല്ലിന് വേണ്ടി ഭൂപരിധി നിയമത്തിൽ ഇളവിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇടപെട്ടുവെന്നാണ് കോൺഗ്രസ് നേതാവും എം എൽ എയുമായ മാത്യു കുഴൽനാടൻ പറയുന്നത്. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണം എന്നായിരുന്നു സി എം ആർ എല്ലിന്റെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് മുഖ്യമന്ത്രിക്ക് സി എം ആർ എൽ അപേക്ഷ നൽകി. ജില്ലാ സമിതിക്ക് മുന്നിൽ കമ്പനിക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ അവസരമൊരുക്കിയത് മുഖ്യമന്ത്രിയാണെന്നും മാസപ്പടിയിലെ യഥാർത്ഥ പ്രതി പിണറായി വിജയനാണെന്നുമാണ് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നത്. സി എം ആർ എല്ലിനെ സഹായിക്കാൻ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടതിന്റെ തെളിവ് പുറത്തുവിട്ടിട്ടും സർക്കാർ മറുപടിയൊന്നും നൽകിയില്ലെന്നും വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലായത് കൊണ്ടാണോ മറുപടിയില്ലാത്തതെന്ന് പരിഹസിക്കുന്നുണ്ട്. തോട്ടപ്പള്ളിയിലെ ഖനനം സി എം ആർ എല്ലിന് ഗുണമുണ്ടാകുന്ന വിധത്തിലാണ്. നാൽപ്പതിനായിരം കോടി രൂപയുടെ മണൽ ഖനനം ചെയ്തു. സി എം ആർ എൽ പ്രൊമോട്ടറായ K R E M L ഭൂമി വാങ്ങിയതിലും ദുരൂഹതയുണ്ട്. ഭൂപരിധി നിയമം ലംഘിച്ചാണ് ഇടപാട് നടന്നത്. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് നേടി K R E M L സംസ്ഥാന സർക്കാരിനെ സമീപിച്ചു. ആദ്യം റവന്യൂ വകുപ്പ് principal secretary K R E M എല്ലിന്റെ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് നാലിന് തള്ളിയിരുന്നു. പിന്നീട് രണ്ടു തവണ പുനഃപരിശോധനയ്ക്ക് അപേക്ഷ നൽകി. എന്നിട്ടും ആവശ്യം നിരാകരിക്കപ്പെട്ടതോടെ സി എം ആർ എൽ മുഖ്യമന്ത്രിയെ സമീപിച്ചു. കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധിയിൽ ഇളവ് വേണമെന്നായിരുന്നു ആവശ്യം. ടൂറിസം, സോളാർ പദ്ധതികൾക്കായി ഇളവ് തേടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ അഞ്ചിന് സി എം ആർ എൽ അപേക്ഷ നൽകി. ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് ആവശ്യപ്പെട്ട് കമ്പനിക്ക് വീണ്ടും ജില്ലാ സമിതിക്ക് അപേക്ഷ നൽകാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിന് ജില്ലാ സമിതിയോട് ഈ ആവശ്യം പരിഗണിക്കാൻ ശുപാർശ ചെയ്തത് മുഖ്യമന്ത്രിയാണെന്നും മാത്യു കുഴൽനാടൻ പറയുന്നുണ്ട്. എന്തിനാണ് മുഖ്യമന്ത്രി മകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്? പണത്തിന്റെ സിംഹഭാഗവും കൈപ്പറ്റിയത് മുഖ്യമന്ത്രിയാണ്. അന്തിമ വിധി ജനകീയ കോടതി വിലയിരുത്തുമെന്ന് പറഞ്ഞ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ പോലും പ്രശ്നം ഉന്നയിക്കാൻ അവസരം നൽകുന്നില്ലെന്നും പരസ്യ സംവാദത്തിന് പി രാജീവിനെയും എം ബി രാജേഷിനെയും വെല്ലുവിളിക്കുന്നുവെന്നും പറഞ്ഞു. യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് മുഖ്യമന്ത്രിയാണെങ്കിലും മകളാണെങ്കിലും ഉടൻ തന്നെ പിടിക്കപ്പെട്ടേക്കാം.